ഗാസയിലെ യുദ്ധം കൂടുതൽ രൂക്ഷമാകുന്ന തരത്തിലുള്ള പുതിയ നീക്കവുമായി ഇസ്രായേൽ മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഗാസ നഗരം പൂർണ്ണമായും പിടിച്ചടക്കുകയും ഏകദേശം പത്ത് ലക്ഷം പാലസ്തീനികളെ ദക്ഷിണ ഗാസയിലെ അഭയാർത്ഥി മേഖലകളിലേക്ക് നിർബന്ധിച്ച് മാറ്റിപ്പാർപ്പിക്കുകയും ചെയ്യുക എന്നതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. എന്നാൽ സ്വന്തം വീടുകളും ഭൂമിയും ഓർമ്മകളും ഉപേക്ഷിക്കാതെ മരണം നേരിടാൻ പോലും തയ്യാറാണെന്ന് വ്യക്തമാക്കി ഗാസയിലെ ജനങ്ങൾ ശക്തമായ പ്രതിരോധ നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ്. ദക്ഷിണ ഗാസയിലേക്ക് പോകാൻ അവർ സമ്മതിക്കില്ലെന്ന് പലരും തുറന്നു പറയുന്നു. വടക്കോ തെക്കോ കിഴക്കോ പടിഞ്ഞാറോ ഇപ്പോൾ സുരക്ഷിതമായ ഒരിടവുമില്ല, ഞങ്ങൾ ഇവിടെ തന്നെ തുടരും എന്നായിരുന്നു ഗാസ നഗരത്തിലെ ഉം ഇമ്രാൻ എന്ന സ്ത്രീയുടെ വാക്കുകൾ. അവളുടെ മാതാവായ ഉം യാസിറും അതേ നിലപാടാണ് പങ്കുവച്ചത്. ഞങ്ങൾ ഗാസ നഗരം വിട്ടുപോകില്ല, മരിച്ചാലും ഇവിടെ തന്നെ മരിക്കും, ഞങ്ങളുടെ ഓർമ്മകളെ ഉപേക്ഷിക്കില്ല, ഞങ്ങളെല്ലാം മരിച്ചാലും വീടുകൾ നശിച്ചാലും ഇവിടെ തന്നെയായിരിക്കുമെന്ന് അവർ പ്രഖ്യാപിച്ചു. യുദ്ധം തുടങ്ങിയതിനു ശേഷം നിരവധി തവണ പലായനം ചെയ്യേണ്ടി വന്ന സയ്യിദ് അൽ സാർത്ത് എന്റെ ഭൂമിയിൽ തന്നെയാണ് ഞാൻ മരിക്കുക എന്ന് പറഞ്ഞു. എട്ട് തവണ പലായനം ചെയ്തിട്ടും പോകാൻ ഒരിക്കലും തയ്യാറല്ലെന്ന് അഹമ്മദ് ഹിർസും വ്യക്തമാക്കി. പട്ടിണിയും ദുരിതവും നേരിട്ടുണ്ടെങ്കിലും അവസാന തീരുമാനമായി ഇവിടെ മരിക്കുകയാണെന്നാണ് അവന്റെ വാക്കുകൾ. ഈ നീക്കത്തിനെതിരെ അന്താരാഷ്ട്ര തലത്തിലും ശക്തമായ വിമർശനങ്ങൾ ഉയർന്നിട്ടുണ്ട്. യു എൻ, യൂറോപ്യൻ രാജ്യങ്ങൾ, ചൈന എന്നിവർ ഒരുമിച്ച് ഇസ്രയേലിന്റെ സൈനിക അധിനിവേശ പദ്ധതിയെ അപലപിച്ചു. യു എൻ സെക്രട്ടറി ജനറലിന്റെ ഓഫീസ് ഇതിനെ അപകടകരമായ നീക്കമെന്ന് വിശേഷിപ്പിച്ചു. ഗാസയിലെ മാനുഷിക പ്രതിസന്ധി കൂടുതൽ വഷളാക്കുമെന്ന മുന്നറിയിപ്പും നൽകി. വിഷയത്തെക്കുറിച്ച് അടിയന്തരമായി ചർച്ച ചെയ്യാൻ യു എൻ സുരക്ഷാ കൗൺസിൽ യോഗം ചേരാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് നടക്കുന്ന ഈ യോഗത്തിൽ ഗാസയിലെ സൈനിക നടപടികളുടെ ഭാവിയും മാനുഷിക പ്രത്യാഘാതങ്ങളും പ്രധാന ചർച്ചാ വിഷയമാകും. അതേസമയം ശനിയാഴ്ച പുലർച്ചെ മുതൽ നടന്ന ഇസ്രായേൽ ആക്രമണങ്ങളിൽ പതിനാല് പാലസ്തീനികൾ കൊല്ലപ്പെട്ടു. വടക്കൻ ഗാസയിലെ അൽ ഔദ ആശുപത്രിയിൽ എത്തിച്ച പതിനൊന്ന് മൃതദേഹങ്ങളിൽ ആറ് പേർ നെറ്റ്സാറിം ഇടനാഴിക്കടുത്ത് ഭക്ഷണത്തിനായി കാത്തുനിൽക്കുമ്പോഴാണ് കൊല്ലപ്പെട്ടത്. ദക്ഷിണ ഗാസയിലെ ഒരു ജി എച്ച് എഫ് വിതരണ കേന്ദ്രത്തിൽ നടന്ന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട രണ്ടുപേരുടെ മൃതദേഹങ്ങൾ നാസർ മെഡിക്കൽ കോംപ്ലക്സിൽ എത്തിച്ചു. ഖാൻ യൂനിസിലെ ഒരു അപ്പാർട്ട്മെന്റിൽ നടന്ന വ്യോമാക്രമണത്തിൽ ഒരു സ്ത്രീ കൊല്ലപ്പെടുകയും ഒരാൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഗാസയിലെ പട്ടിണി രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ സഹായ വിതരണ കേന്ദ്രങ്ങളെയും ലക്ഷ്യമിട്ട് നടക്കുന്ന ആക്രമണങ്ങൾ സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കുകയാണ്. ഇസ്രയേലിന്റെ ഉപരോധം മൂലം ജീവൻ നിലനിർത്താൻ സഹായ വിതരണ കേന്ദ്രങ്ങളാണ് ജനങ്ങളുടെ ഏക ആശ്രയം. എന്നാൽ അമേരിക്കയും ഇസ്രായേലും പിന്തുണയ്ക്കുന്ന ജി എച്ച് എഫ് നടത്തുന്ന കേന്ദ്രങ്ങളിൽ മെയ് അവസാനം മുതൽ നടന്ന ആക്രമണങ്ങളിൽ എണ്ണൂറ്റി അൻപത്തൊമ്പത് പേർ കൊല്ലപ്പെട്ടതായി യു എൻ കണക്കുകൾ പറയുന്നു. എം എസ് എഫ് പുറത്തുവിട്ട റിപ്പോർട്ടിൽ ഈ കേന്ദ്രങ്ങൾ ക്രൂരമായ കൊലപാതകങ്ങളും ആൾക്കൂട്ടത്തിനിടയിലെ അപകടങ്ങളും ആവർത്തിച്ച സംഭവങ്ങളാൽ അറിയപ്പെടുന്നുവെന്ന് വ്യക്തമാക്കുന്നു. ഇസ്രായേൽ സൈന്യത്തിനകത്തും ഗാസ നഗരം പിടിച്ചടക്കാനുള്ള പദ്ധതിയെക്കുറിച്ച് അഭിപ്രായ ഭിന്നത ഉയർന്നിട്ടുണ്ട്. സൈനിക മേധാവിയായ ഇയാൽ സമീർ ബന്ദികളുടെ ജീവൻ അപകടത്തിലാക്കുന്ന നടപടികൾക്ക് സമ്മതിക്കില്ലെന്ന് വ്യക്തമാക്കി. ഗാസയുടെ നിയന്ത്രണം പിടിച്ചെടുക്കുമെങ്കിലും അതിനുശേഷം സംഭവിക്കാനിടയുള്ള ദുരന്തം മുൻകൂട്ടി കാണണമെന്നും ഈ നീക്കം Hamas ഇന് അനുകൂലമാകുമെന്നുമാണ് അദ്ദേഹത്തിന്റെ വിലയിരുത്തൽ. ലഭ്യമായ റിപ്പോർട്ടുകൾ പ്രകാരം ഒക്ടോബർ ഏഴോടെ സൈന്യം ഗാസ നഗരത്തെ പൂർണ്ണമായും പിടിച്ചടക്കാനും പന്ത്രണ്ട് പുതിയ ഭക്ഷ്യവിതരണ കേന്ദ്രങ്ങൾ സ്ഥാപിക്കാനും ഒരു ദശലക്ഷത്തിലധികം ആളുകളെ നിർബന്ധിച്ച് മാറ്റി പാർപ്പിക്കാനുള്ള പദ്ധതിയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിനിടയിൽ പാലസ്തീൻ ദേശീയ ടീമിന്റെ മുൻ താരം സുലൈമാൻ അൽ ഒബൈദി ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിച്ചു. അദ്ദേഹത്തിന് യുവേഫ ആദരാഞ്ജലികൾ അർപ്പിച്ചു. ഗാസയിൽ കൊല്ലപ്പെട്ട ഫുട്ബോൾ അസോസിയേഷൻ അംഗങ്ങളുടെ എണ്ണം മുന്നൂറ്റി ഇരുപത്തൊന്നായി ഉയർന്നതായി പാലസ്തീൻ ഫുട്ബോൾ അസോസിയേഷൻ അറിയിച്ചു.
ഇസ്രയേലിന്റെ അധിനിവേശത്തിനെതിരെ അന്താരാഷ്ട്ര തലത്തിൽ പ്രതിഷേധങ്ങളും ശക്തമാവുകയാണ്. യു എസിന് സമ്മർദ്ദമുണ്ടായിട്ടും ഇസ്രയേലിന്റെ അനധികൃത കുടിയേറ്റ കേന്ദ്രങ്ങളിൽ നിന്ന് സാധനങ്ങൾ ഇറക്കുമതി ചെയ്യുന്നത് നിരോധിക്കാൻ അയർലൻഡ് നിയമം കൊണ്ടുവരുമെന്ന് പ്രഖ്യാപിച്ചു. London, Istanbul, Barcelona, Los Angeles, Santiago, Buenos Aires തുടങ്ങിയ നഗരങ്ങളിൽ പാലസ്തീൻ അനുകൂല പ്രകടനങ്ങൾ വ്യാപകമായി നടത്തി. ആയിരക്കണക്കിന് ആളുകൾ തെരുവിലിറങ്ങി ഗാസയിലെ ജനങ്ങളുടെ സംരക്ഷണത്തിനും ആക്രമണങ്ങൾ അവസാനിപ്പിക്കാനും ആവശ്യപ്പെട്ടു. ഈ പശ്ചാത്തലത്തിൽ ഗാസ നഗരം പിടിച്ചടക്കാനുള്ള ഇസ്രയേലിന്റെ പദ്ധതിയുമായി ബന്ധപ്പെട്ട പ്രത്യാഘാതങ്ങൾ കൂടുതൽ ഗുരുതരമാകുകയാണ്. ജനങ്ങളുടെ ഉറച്ച പ്രതിരോധവും അന്താരാഷ്ട്ര തലത്തിലെ ശക്തമായ വിമർശനവും ഉണ്ടായിട്ടും സൈനിക നീക്കം മുന്നോട്ട് കൊണ്ടുപോകാൻ ഇസ്രയേൽ തയ്യാറെടുക്കുന്നതായി സൂചനകൾ ലഭിക്കുന്നു. എന്നാൽ ഇതിനുള്ള പ്രത്യാഘാതങ്ങൾ ഗാസയിലെ മാനുഷിക പ്രതിസന്ധിയെ അതിന്റെ അതിരുകളിലേക്കാണ് നയിക്കുക എന്നതാണ് വിദഗ്ധരുടെ മുന്നറിയിപ്പ്. ഗാസ നഗരം പിടിച്ചടക്കാനുള്ള ഇസ്രയേലിന്റെ പുതിയ നീക്കത്തിനെതിരെ പാലസ്തീൻ ജനതയുടെ ഉറച്ച പ്രതിരോധം അവർ നേരിടുന്ന ഭീമമായ സൈനിക സമ്മർദ്ദത്തിനിടയിലും സ്വാതന്ത്ര്യത്തിന്റെയും സ്വദേശത്തോടുള്ള ബന്ധത്തിന്റെയും ശക്തമായ പ്രതിജ്ഞയാണ് പ്രകടിപ്പിക്കുന്നത്. വീടുകളും ബന്ധങ്ങളും ഓർമ്മകളും നഷ്ടപ്പെട്ടിട്ടും ഇവിടെ ജീവിക്കുകയും മരിക്കുകയും ചെയ്യുമെന്ന നിലപാട് അവർ കൈവിടാത്തത് അവരുടെ നിലനിൽപ്പിന്റെയും സ്വാഭിമാനത്തിന്റെയും അടിത്തറയെ ലോകത്തിനു മുന്നിൽ തെളിയിക്കുന്നു. അന്താരാഷ്ട്ര സമൂഹത്തിൽ നിന്നുള്ള വിമർശനങ്ങളും യു എൻ സുരക്ഷാ കൗൺസിലിലെ ചർച്ചകളും ഈ സംഘർഷം വെറും പ്രാദേശിക പ്രശ്നമല്ല, മറിച്ച് ആഗോള മനുഷ്യാവകാശ പ്രശ്നമാണെന്ന് തെളിയിക്കുന്നു. അതേസമയം സഹായ വിതരണ കേന്ദ്രങ്ങളിലേക്കുള്ള ആക്രമണങ്ങളും പട്ടിണിയും ഗാസയിലെ ജനജീവിതത്തെ അസഹ്യമായ ഒരു ദുരന്തത്തിലേക്ക് തള്ളുകയാണ്. ഇസ്രയേൽ സൈനിക നേതൃത്വത്തിനുള്ളിലെ ഭിന്നതകൾ പോലും നിലവിലെ നീക്കങ്ങൾ ദീർഘകാലത്തേക്ക് ദുരന്തകരമായ ഫലങ്ങൾ ഉണ്ടാക്കുമെന്ന ആശങ്ക പ്രകടിപ്പിക്കുന്നു. ലോകമെമ്പാടും ഉയരുന്ന പാലസ്തീൻ അനുകൂല പ്രക്ഷോഭങ്ങൾ ഗാസയിലെ ജനങ്ങൾക്ക് അന്താരാഷ്ട്ര ഐക്യദാർഢ്യത്തിന്റെ ഒരു പ്രതീകമായി മാറുമ്പോഴും യഥാർത്ഥ മാറ്റം വരുത്താൻ ശക്തമായ രാഷ്ട്രീയ സമ്മർദ്ദവും സമാധാനപരമായ ഇടപെടലും അനിവാര്യമാണെന്ന സന്ദേശം ഉയർത്തിപ്പിടിക്കുന്നു.